ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ജനനം ആഘോഷിക്കുന്ന ഇരുപത്തിയഞ്ചാം തീയതിക്ക് ഏറ്റവും അടുത്തുള്ള ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്, ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഞായറാഴ്ച നമ്മുടെ ധ്യാന വിഷയം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ രണ്ടാം ഭാഗമാണ്. പതിനെട്ട് മുതലുള്ള വാക്യങ്ങളാണ്. ആദ്യത്തെ പതിനേഴ് വാക്യങ്ങളിൽ വിശുദ്ധ മത്തായി സുവിശേഷകൻ ഈശോയുടെ വംശാവലി അവതരിപ്പിക്കുമ്പോൾ ആദ്യ വാചകത്തിൽ തന്നെ ഈശോയെ അബ്രാഹത്തിന്റെയും ദാവീദിന്റെയും പുത്രനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതിന്റെ കാരണം, പഴയ നിയമത്തിൽ ദൈവം വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ച്, അഭിഷിക്തനെക്കുറിച്ച് രണ്ട് വ്യക്തമായ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നത് അബ്രാഹത്തിനും ദാവീദിനുമാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ തന്റെ പുത്രനെ ബലികഴിക്കുവാൻ തയ്യാറായ അബ്രാഹത്തിൽ സംപ്രീതനായ ദൈവം അബ്രാഹത്തോട് പറയുന്നുണ്ട്, നീ എന്റെ വാക്കനുസരിച്ചതുകൊണ്ട് നിന്റെ പുത്രനിലൂടെ ലോകത്തിലെ സകല ജനതകളും അനുഗ്രഹിക്കപ്പെടുമെന്ന്. അങ്ങനെ സകല ജനതകളെയും അനുഗ്രഹിക്കാൻ വേണ്ടി ദൈവം അയച്ച അബ്രാഹത്തിന്റെ പുത്രനാണ് ദൈവപുത്രനായ ഈശോ മിശിഹ എന്ന് സൂചിപ്പിക്കുവാനാണ് പുതിയ നിയമത്തിലെ ആദ്യത്തെ വാചകത്തിൽ തന്നെ ആദ്യം തന്നെ അബ്രാഹത്തിന്റെ പുത്രനാണ് ഈശോ എന്ന് സൂചിപ്പിക്കുന്നത്. രണ്ടാമത് ദാവീദിന് ദാവീദിന്റെ പുത്രൻ കൂടിയാണ് എന്നാണ്. അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും പുത്രൻ എന്നല്ല പറയുന്നത്, അബ്രാഹത്തിന്റെ പുത്രനും ദാവീദിന്റെ പുത്രനുമായ ഈശോ മിശിഹായുടെ വംശാവലി എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് രണ്ടാമത് ദാവീദിനെ പറയുന്നത്? വ്യക്തമായ മിശിഹായെക്കുറിച്ചുള്ള പ്രവചനം നൽകപ്പെട്ടിരുന്നത് പിന്നീട് ദാവീദിനായിരുന്നു. സാമുവേലിന്റെ രണ്ടാം പുസ്തകം ഏഴാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ വാക്യങ്ങളിൽ ദൈവം നാത്താൻ പ്രവാചകനിലൂടെ ദാവീദിനോട് പറയുന്നുണ്ടല്ലോ, നിന്റെ ദിനങ്ങൾ തികഞ്ഞ് നീ പൂർവികരോട് ചേരുമ്പോൾ നിന്റെ ഔരസപുത്രനെ, നിന്റെ തന്നെ പുത്രനെ ഞാൻ ഉയർത്തും, അവൻ എനിക്ക് ആലയം പണിയും, അവന്റെ രാജ്യം നിത്യം നിലനിൽക്കും, ഞാൻ അവന് പിതാവും അവനെനിക്ക് പുത്രനുമായിരിക്കും. അപ്പോൾ വരാനിരിക്കുന്ന രക്ഷകനായ രാജാവിനെക്കുറിച്ച്, മിശിഹായെക്കുറിച്ച് ദാവീദിന് നൽകിയ വാഗ്ദാനമായിരുന്നു. വരാനിരിക്കുന്നവൻ ദാവീദിന്റെ പുത്രനായിരിക്കും, അതേസമയം തന്നെ അവൻ ദൈവത്തിന്റെയും പുത്രനായിരിക്കും, നിത്യരാജാവായിരിക്കും, യാക്കോബിന്റെ ഭവനത്തിന്മേൽ എന്നേക്കും ഭരണം നടത്താനുള്ളവനായിരിക്കും എന്നുള്ള സൂചനയും അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മത്തായി സുവിശേഷകൻ തന്റെ വംശാവലി ആരംഭിക്കുന്നത് തന്നെ ഈ രണ്ട് വാഗ്ദാനങ്ങളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അബ്രാഹത്തിന്റെ പുത്രനും ദാവീദിന്റെ പുത്രനും എന്ന് പറഞ്ഞു തുടങ്ങുന്നത്. ആ അബ്രാഹം മുതൽ ഈശോ വരെയുള്ള വംശാവലി നിയമപരമായിട്ട് എങ്ങനെയാണ് ഈശോ യൗസേപ്പിന്റെ പുത്രനാകുന്നത്? ശാരീരികമായി യൗസേപ്പിന്റെ പുത്രനല്ല, മറിയത്തിൽ നിന്ന് ജനിക്കുന്നു, കന്യകയായ മറിയത്തിൽ നിന്നാണ് ജനിക്കുന്നത്. അതുകൊണ്ട് അബ്രാഹം ഇസ്ഹാക്കിനെ ജനിപ്പിച്ചു, ഇസ്ഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു എന്ന് പറഞ്ഞു വരുന്ന ആ വംശാവലിയിൽ യൗസേപ്പ് ഈശോയെ ജനിപ്പിച്ചു എന്നല്ല പറയുന്നത്. ഈ യൗസേപ്പ് ഈശോയുടെ മാതാവായിരുന്ന കന്യകയുടെ ഭർത്താവായിരുന്നേ പറയുന്നുള്ളൂ.
കാരണം യൗസേപ്പിൽ നിന്ന് നല്ല ശാരീരികമായി ഈശോ ജനിച്ചത്. അപ്പോൾ ഈശോയുടെ ജനനം എപ്രകാരമായിരുന്നുവെന്ന് ഉടനെ വ്യക്തമാക്കാനായിട്ടാണ് വംശാവലിയിൽ യൗസേപ്പ് നിയമപരമായിട്ട് ദാവീദിന്റെ പുത്രനാണ്, ദാവീദിന്റെ വംശത്തിലാണ് ഈശോ ജനിക്കുന്നത്. അങ്ങനെ നിയമത്തിന്റെ മുൻപിൽ ഈശോ ദാവീദിന്റെ പുത്രനാണ്. എന്നാൽ ശാരീരികമായിട്ട് ഈശോയുടെ ജനനത്തിൽ യൗസേപ്പിന് യാതൊരു പങ്കുമില്ല എന്ന് അവിടെ സൂചിപ്പിച്ചു. അതെങ്ങനെയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗം. അതാണല്ലോ ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. പരിശുദ്ധ റൂഹായാൽ ആണ് കന്യകയായ മറിയം ഗർഭിണിയായിരിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു, മറിയം ഗർഭിണിയായിരിക്കുന്നു എന്നുള്ള വാർത്ത അത് നിശ്ചയമായിട്ടും റൂഹായാലാണ് എന്നുള്ളത് ഗബ്രിയേൽ ദൂതൻ മറിയത്തെ അറിയിച്ച കാര്യം യൗസേപ്പിനോട് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം അറിയുന്ന യൗസേപ്പ്, മറിയത്തിൽ നിന്നറിയുന്ന യൗസേപ്പ് തൻ്റെ പ്രതിശ്രുത ഭാര്യയായിരിക്കുന്ന മറിയം ഗർഭിണിയാണ് എന്നറിയുന്ന യൗസേപ്പ് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആകുലപ്പെടുകയും വിചാരപ്പെടുകയും ചെയ്യുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. യൗസേപ്പിനെ കുറിച്ച് പത്തൊൻപതാം വാക്യത്തിൽ സുവിശേഷൻ പറയുന്നത് അവൻ നീതിമാനായിരുന്നു എന്നാണ്. നീതിമാന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അത് പഴയ നിയമത്തിൽ നോഹാണെങ്കിലും ജോബാണെങ്കിലും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സക്കറിയ ആണെങ്കിലും ഏലീശ്വായാണെങ്കിലും എല്ലാം നീതിമാന്മാർ എന്ന് പറയുന്നത് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ച് കർത്താവിന്റെ വഴിയെ നടക്കുന്നവരാണ്. അങ്ങനെ തന്നെ നടന്നിരുന്നവനായിരുന്നു യൗസേപ്പ് എന്ന് സൂചിപ്പിക്കുന്നതാണ് നീതിമാനായിരുന്നു എന്നുള്ള ആ വിശേഷണം. നീതിമാനായിരുന്നു, ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ചിരുന്നു. അതുകൊണ്ട് എന്താണ് ഈ ദൈവിക ഇടപെടലിനോട് എപ്രകാരമാണ് പ്രതികരിക്കേണ്ടതെന്ന് അറിയത്തില്ലാതെ വിഷമിക്കുന്ന യൗസേപ്പിനെയാണ് നമ്മൾ കാണുന്നത്. എന്താണ് ദൈവത്തിന്റെ വഴി, ദൈവത്തിന്റെ ഹിതം എന്താണ് എന്നറിയാതെ മറിയത്തെ താൻ ഉപേക്ഷിക്കണമോ, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിശ്ചയമില്ലാതിരിക്കുന്ന യൗസേപ്പ്. അപ്പോൾ ദൈവത്തിന്റെ ആ ഹിതമറിയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന യൗസേപ്പിനെയാണ് ആ വിചാരപ്പെടലിൽ നമ്മൾ കാണുന്നത്. ആദ്യത്തെ പഴയ നിയമത്തിലെ വായനയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, സാമുവേലിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ ഏലിയുടെ ഏലിയുടെ പ്രാർത്ഥന, സാമുവേലിന്റെ മാതാവായിരുന്ന എൽക്കാനായുടെ ഭാര്യയായിരുന്ന ഏലി ഹന്ന, ഏലി പുരോഹിതനായിരിക്കുന്ന കാലത്ത് ദേവാലയത്തിൽ ഹന്നായുടെ പ്രാർത്ഥന നമ്മൾ കാണുന്നുണ്ട് ആദ്യ അധ്യായത്തിൽ. അവിടെ ഹൃദയം നീറി ആത്മനൊമ്പരങ്ങൾ കർത്താവിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന, ഹൃദയത്തിൽ നൊമ്പരം ദൈവത്തിന്റെ തിരുമുമ്പിൽ അറിയി അറിയിക്കുന്ന മക്കളില്ലാതിരുന്ന ആ ഹന്ന ഒരു കുഞ്ഞിനു വേണ്ടി ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന രംഗമാണല്ലോ നമ്മളവിടെ കാണുന്നത്. അതേ ഒരു സമാനമായ അവസ്ഥയിലൂടെ തന്നെയാണ് യൗസേപ്പും കടന്നു പോകുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവിടെ ഇതാ ദൈവികമായ ഇടപെടൽ നടന്നിരിക്കുന്നു. എന്ത് ചെയ്യണം? താൻ ഈ മറിയത്തെ ഉപേക്ഷിക്കണമോ, വിട്ടുപോകണമോ? ഇത് ദൈവികമായ ഇടപെടലാണ്. താൻ ഇതിന് ഈ ദൈവിക രഹസ്യത്തോട് സഹകരിക്കുവാൻ, ഇതിന്റെ സംരക്ഷകനാകുവാൻ താൻ യോഗ്യനാണോ? അങ്ങനെ ആകെ ഒരു അങ്കലാപ്പിലിരിക്കുമ്പോഴാണ് ദൂതൻ പ്രത്യക്ഷപ്പെട്ട്, സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിനോട് പറയുന്നത്, നീ ശങ്കിക്കേണ്ട, മറിയം ഗർഭിണിയായിരിക്കുന്നത് റൂഹായാൽ തന്നെയാണ്. നീ ഒട്ടും ഭയപ്പെടേണ്ട, അവളെ നിന്റെ ഭാര്യയായി നീ സ്വീകരിക്കുക. ഇത് പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണിത്. അതുകൊണ്ടാണ് ദൂതൻ തുടർന്ന് പറയുന്നത്, നീ അവൻ ഈശോ എന്ന് പേരിടണം. അവൻ ഈശോ എന്ന് പേരിടുന്നതിന് ഈശോ എന്ന പേരിന്റെ അർത്ഥം എന്താണെന്ന് ദൂതൻ വ്യക്തമാക്കി. അവൻ തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുവാനുള്ളവനാണ്. അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനം അവരെല്ലാവരെയും അനുഗ്രഹിക്കും, സകല ജനതകളെയും അനുഗ്രഹിക്കുന്നത് അബ്രാഹത്തിന് പുത്രനാണെന്ന് പറഞ്ഞത്. ഈ അനുഗ്രഹം എന്താണ്? സകല ജനതകളെയും അവരുടെ പാപങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുന്നതിലൂടെയാണെന്ന് വ്യക്തമാക്കുകയാണ്. നിത്യം നിലനിൽക്കുന്ന രാജാവിനെയാണല്ലോ ദാവീദിന് ദൈവം വാഗ്ദാനം ചെയ്തത്. ആ ദാവീദിന്റെ പുത്രൻ നിത്യരാജാവാകുന്നവനാണിവൻ. അവൻ എല്ലാവരുടെയും, ലോകം മുഴുവന്റെയും രാജാവായിട്ട് വാഴും, എല്ലാവരുടെയും ജീവദാതാവായിട്ട് രക്ഷകനായിട്ട് മാറും. അതിനുള്ളവനാണ് ജനിച്ചിരിക്കുന്നത്, ഉദരത്തിൽ സംജ രൂപമെടുത്തിരിക്കുന്നത് എന്ന് യൗസേപ്പിന് ഉറപ്പ് കൊടുക്കുകയായിരുന്നു. തുടർന്ന് മത്തായി സുവിശേഷൻ ഏശയ്യാ നിവിയായുടെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ കന്യകയിൽ നിന്ന് രക്ഷകൻ ജനിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ഏശയ്യാ നിവിയ നൽകിയിരുന്ന ആ വാഗ്ദാനം, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള അമ്മനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടുമെന്നുള്ള വചനം മത്തായി ശ്ലീഹ ഉദ്ധരിക്കുന്നുണ്ട്. ഏശയ്യാ നിവിയ പറയുന്നത് കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള. അപ്പോൾ കന്യാജനനത്തെക്കുറിച്ച്, കന്യകയിൽ നിന്ന് ജനിക്കാൻ പോകുന്ന മിശിഹായെക്കുറിച്ച് ഏശയ്യാ നിവിയ വ്യക്തമായിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ് മത്തായി സുവിശേഷനിലൂടെ ഉദ്ധരിക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താണ്? ദൈവം നമ്മോടുകൂടെ, അമ്മനുവേൽ. ദൈവം നമ്മോട് കൂടെയായിരിക്കാൻ വേണ്ടി നമ്മിൽ ഒരുവനായി തീരുന്ന ആ മഹാരഹസ്യമാണല്ലോ ഈ ക്രിസ്മസിൽ പിറവി തിരുനാളിൽ നമ്മൾ ആഘോഷിക്കുവാൻ ഒരുങ്ങുന്നത്. മനുഷ്യാവതാര രഹസ്യമെന്ന് പറയുന്നത് ദൈവം നമ്മോടുകൂടെ ആയിരിക്കുവാൻ വേണ്ടി, നമ്മോ നമ്മെ ദൈവമക്കളാക്കുവാൻ വേണ്ടി നമ്മുടെ കൂടെ വന്ന് വസിക്കുന്ന, നമ്മുടെ മനുഷ്യാസ്തിത്വം സ്വീകരിച്ച, മനുഷ്യ സ്വഭാവം സ്വീകരിച്ച ദൈവമാണ് നമ്മുടേത്. ആ പുത്രൻ തമ്പുരാൻ മനുഷ്യനായി അവതരിക്കുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ മത്തായിയുടെ സുവിശേഷത്തിന്റെ ആരംഭത്തിലും അവസാനത്തിലും എല്ലാം നമ്മൾ കാണുന്നത് നമ്മോട് കൂടെയായിരിക്കുന്ന ദൈവത്തെയാണ്. നമ്മുടെ കൂടെയായിരിക്കുവാൻ വേണ്ടി മനുഷ്യനായ ദൈവത്തെ അവതരിപ്പിച്ചുകൊണ്ട് ആരംഭിക്കുന്ന സുവിശേഷം അവസാനിക്കുന്നത് ഞാൻ എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ഉത്ഥിതനായ മിശിഹായുടെ ആ വാഗ്ദാനത്തോടുകൂടിയാണ്. സ്വർഗാരോഹണ വേളയിൽ അവിടെ നിന്ന് പറഞ്ഞിട്ട് പോകുന്നത് ഏറ്റവും അവസാനത്തെ വാചകം മത്തായി സുവിശേഷം രേഖപ്പെടുത്തുന്നത്, ഇതാ ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന. കൂടെ ഉണ്ടായിരിക്കുന്ന ദൈവമാണ്, നമ്മുടെ കൂടെയുള്ള ദൈവമാണ്, നമ്മുടെ കൂടെ ആയിരിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യനായത്. അതിനുവേണ്ടിയാണ് അവിടുന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചിരിക്കുന്നത്, അതിനുവേണ്ടിയാണ് അവിടുന്ന് സഭ സ്ഥാപിച്ചിരിക്കുന്നത്. സഭയിൽ അവിടുന്ന് നമ്മോട് കൂടെയാണ്. ഈ സഭയിലാണ് നമ്മൾ, നമ്മൾ തന്നെയാണ് ഈ സഭ. യോ യൗസേപ്പിനെ കുറിച്ച് ഒരു വാചകം കൂടി സുവിശേഷൻ പറയുന്നുണ്ട്. അവൻ നിദ്രയിൽ നിന്നുണർന്ന് കർത്താവ് അരുൾ ചെയ്തതുപോലെ പ്രവർത്തിച്ചു. ഇതാണ് നമുക്കും ആവശ്യമായിട്ടുള്ളത്. കർത്താവ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. അവിടുന്ന് നമ്മോട് സംസാരിക്കുന്നത് പ്രഥമവും പ്രധാനവുമായിട്ട് തൻ്റെ തിരുവചനത്തിലൂടെയാണ്, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ്. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് വായിക്കണം, ദൈവം നമ്മോട് പറയുന്നത് നമ്മൾ കേൾക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. ഈ ദൈവവചനം നമുക്ക് വ്യാഖ്യാനിച്ച് നൽകുന്ന നമ്മുടെ അധികാരികളുണ്ട്, സഭാധികാരികളുണ്ട്. അപ്പോൾ അവരുടെ സ്വരം കേൾക്കുവാനും അത് മനസ്സിലാക്കി ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. അങ്ങനെ യൗസേപ്പിന്റെ മാതൃക ദൈവപരിപാലനയിൽ ജീവിക്കുന്നത് നമുക്ക് സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.